സിറാജ് ലൈവിലേക്ക് സ്വാഗതം. പുതിയ ഫാസ്ടാഗ് നിയമങ്ങൾ ഇന്നലെ മുതൽ രാജ്യവ്യാപകമായി നിലവിൽ വന്നു കഴിഞ്ഞു. പല മാറ്റങ്ങളോടെയാണ് എല്ലാ ദേശീയപാതകളിലെയും ടോൾ ഗേറ്റുകളിലേക്കുള്ള ഫാസ്ടാഗ് പേയ്മെന്റ് സംവിധാനം നിലവിൽ വന്നിരിക്കുന്നത്. National പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേ മന്ത്രാലയവും സംയുക്തമായാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപ്രകാരം ശരിയായ രീതിയിൽ ഫാസ്ടാഗ് പാലിച്ചില്ലെങ്കിൽ ഇരട്ടി ടോൾ കൊടുക്കേണ്ടി വരും. പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Siraj live explainer. FASTag ഉപയോഗത്തിൽ വീഴ്ച വരുത്തുന്ന ഉപയോക്താക്കൾക്കെതിരെ പിഴ ചുമത്തുന്നത് കർശനമാക്കുന്ന രീതിയിലാണ് പുതിയ ഫാസ്ടാഗ് നിയമങ്ങൾ. ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത ടാഗ് ഉപയോഗിക്കാൻ കഴിയില്ല. സ്കാൻ ചെയ്യുന്നതിന് കുറഞ്ഞത് പത്ത് മിനിറ്റ് മുമ്പെങ്കിലും ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്താൽ പേയ്മെന്റ് നിരസിക്കപ്പെടും. ഫാസ്ടാഗിൽ മതിയായ ബാലൻസ് ഇല്ലാതെ വരുമ്പോഴാണ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്ന് ഓർക്കുക. ടോൾ സ്റ്റേഷനുകളിലൂടെ കടന്നുപോകുന്ന ഉപയോക്താക്കൾക്ക് ഫാസ്ടാഗിന്റെ നില ശരിയാക്കാൻ എഴുപത് മിനിറ്റ് ഗ്രേസ് പീരീഡ് ലഭിക്കും. ഫാസ്ടാഗ് ഇല്ലാത്തവർക്ക് ഇരട്ടിയാണ് ടോൾ. ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് പത്ത് മിനിറ്റിനുള്ളിൽ റീചാർജ് ചെയ്താൽ പിഴത്തുക തിരികെ ലഭിക്കും. തെറ്റായി കരിമ്പട്ടികയിൽപ്പെടുത്തിയതോ കുറഞ്ഞ ബാലൻസ് ഉള്ളതോ ആയ ഫാസ്ടാഗുകൾക്ക് ഇഷ്യൂ ചെയ്യുന്ന ബാങ്കുകൾക്ക് പതിനഞ്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം തെറ്റായ കിഴിവുകൾക്ക് ചാർജ് ബാക്ക് ആരംഭിക്കാൻ കഴിയും. വാഹനം ടോൾ ബാരിയർ കടന്നുപോയതിനു ശേഷം ടോൾ ഇടപാടുകൾ പ്രോസസ്സ് ചെയ്യാൻ പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ സമയമെടുക്കുന്നുണ്ടെങ്കിൽ ഫാസ്ടാഗ് ഉപയോക്താക്കൾക്കെതിരായും പുതിയ നിയമപ്രകാരം കർശന നടപടി സ്വീകരിക്കാൻ കഴിയും. അത്തരം സാഹചര്യങ്ങളിലും ഫാസ്ടാഗ് ഉപയോക്താക്കൾ കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. ഇനി ഫാസ്ടാഗ് നില എങ്ങനെ പരിശോധിക്കാമെന്ന് നോക്കാം. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫാസ്ടാഗ് സജീവമാണെന്ന് ഉറപ്പാക്കണം. അതിനായി എൻ പി സി ഐയുടെ വെബ്സൈറ്റിൽ കയറി ആദ്യം കാണുന്ന ഫാസ്ടാഗ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തുറക്കുന്ന വിൻഡോയിൽ check N E T C FASTag status എന്ന ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് വാഹന നമ്പർ അടിച്ചാൽ ടാഗ് സ്റ്റാറ്റസ് അറിയാനാകും. ഫാസ്ടാഗ് അൺബ്ലോക്ക് ചെയ്യാൻ റീചാർജ് ചെയ്യുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പണം ചേർത്ത് കഴിഞ്ഞാൽ സ്റ്റാറ്റസ് എന്താണെന്ന് പരിശോധിക്കുക. റീചാർജ് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫാസ്ടാഗ് ശരിയായി പ്രവർത്തിക്കാൻ കുറച്ചു സമയം എടുത്തേക്കാം. അതുവരെ ദയവായി കാത്തിരിക്കുക. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.